Hey guys, welcome back to our channel. അപ്പം ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നെന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പളക്കാടേക്ക് ഇറങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഒരു 11 മണിയൊക്കെ ആവാനായിട്ട് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് കമ്പളക്കാട് വരണ്ടും അതുപോലെ തന്നെ കൽപ്പറ്റ പോകേണ്ടതൊക്കെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇച്ചുവിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആളും ഭയങ്കര എക്സൈറ്റഡ് ആണ്, അതുപോലെ തന്നെ നമ്മളും എക്സൈറ്റഡ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇച്ചുവിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പം ആധാർ കാർഡിന്റെ ആണെങ്കിലും നമ്മൾ എനിക്കൊരു വയസ്സുള്ളപ്പോഴായിരുന്നു കേട്ടോ ആധാർ കാർഡിന്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ മര്യാദയ്ക്ക് ഇരിക്കുന്ന സമയമൊന്നുമല്ലേ, ഇതിപ്പം 4 വയസ്സാവാനുമായി. അപ്പോൾ എങ്ങനെയാണ് ആൾ പോസ് ചെയ്യുമോ എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെങ്കിൽ ആളെന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഇരുന്ന് കൊടുത്തു കേട്ടോ. നമ്മൾ വിചാരിച്ചത് എപ്പോഴും ചെറിയ കുട്ടികളോട് നമ്മൾ ചിരിക്കാൻ പറഞ്ഞാൽ അവർ വെറുതെ പല്ല് കാണിക്കുകയല്ലേ ചെയ്യുക, അല്ലെങ്കിൽ കണ്ണ് പൂട്ടും, അങ്ങനെയായിരിക്കും കേട്ടോ ഉണ്ടാവല്. പിന്നെ നമ്മൾ താഴെ ഇറങ്ങിയപ്പം ഹെസബേബി ഇതാ എന്റെയും ഇക്കാന്റെ ഒക്കെ ചെരുപ്പ് പുറത്തുനിന്ന് എടുത്ത് വരുത്താണ് കേട്ടോ. എവിടെ പോയാലും ഇപ്പം ഇതാണ് സ്ഥിതി. നമ്മൾ എവിടെയെങ്കിലും വീട്ടിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയാലും നമ്മൾ പുറത്ത് ചെരുപ്പ് അയച്ചിട്ടുണ്ടെങ്കിൽ ഓൾ അത് എടുത്തിട്ട് വരും കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇക്ക പത്രം എടുത്തപ്പം പിന്നെ ഇച്ചുവിനും പത്രം വേണം, ഹെസക്കും പത്രം വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നടയൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇതാ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പം വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങളിനിയിപ്പം നേരെ വണ്ടിയിലേക്ക് കയറാൻ നിൽക്കുകയാണ്.
പിന്നെ നേരെ റേഷൻ കടയിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് നമ്മൾ അരി വാങ്ങാനുണ്ട്. അപ്പം വീട്ടിലത്തെ അരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു.
അങ്ങനെ അരിയും വാങ്ങി ഇതാ ഇച്ചു 2 ലേസും വാങ്ങിയിട്ട് ഇനിയിപ്പം ഞങ്ങൾ നേരെ കൽപ്പറ്റയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എസക്ക് ഈ ലേസ് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആളെന്താക്കി ബേക്കിലേക്ക് പോയി. പിന്നെ കുറച്ച് വണ്ടി എടുക്കാൻ നേരത്തെ ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് തന്നെ ഇരുത്തി കേട്ടോ. അല്ലെ പിന്നെ ആളും ഇച്ചു നിലത്തേക്ക് പോകും, അതുപോലെ തന്നെ എസയും നിലത്തേക്ക് പോകും കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ചെറിയ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു ചൊറ വന്നപ്പം ഇക്ക ഫോൺ വിളിക്കാൻ കേട്ടോ. ആളിനിപ്പം ഉച്ചയ്ക്ക് ശേഷം തിരിച്ച് ഷോപ്പിലേക്ക് തന്നെ ഹാഫ് ഡേ ലീവാക്കിയിട്ട് ഷോപ്പിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പം എന്താ ആക്കുകയെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഇപ്പം കൽപ്പറ്റയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പം അതിന് വേണ്ടിയിട്ട് പോയിട്ടുള്ളതായിരുന്നു. ഇനിയിപ്പം പെട്ടെന്നൊക്കെ ഗ്യാസ് തീർന്നാൽ നമ്മൾ ഇടങ്ങേറാവില്ല വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ നമ്മുടെ ഇങ്ങോട്ടേക്ക് ആക്കിയാൽ എപ്പം വേണേൽ നമുക്ക് നിറക്കാമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഇത് ക്ലോസ് ചെയ്തിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഇന്നെന്തായാലും അത് ഓപ്പൺ ആയിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ ഒരു 15 മിനിറ്റും കൊണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1 മണിയാകുമ്പോഴത്തേക്കെങ്കിലും കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇക്കാക്ക് പെട്ടെന്ന് തന്നെ കടയിലേക്ക് പോകാന്നൊക്കെയായിരുന്നു കേട്ടോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ദാ ഹിച്ചു അസിയും കുറേ നേരം അകത്തിരുന്ന് പിന്നെ ദാ ഓരെ പുറത്തേക്ക് ഇറക്കി കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ബോഗൻ വിലാസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് വളർത്താൻ തോന്നും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം നടക്കൂല കേട്ടോ. കാരണം അവരൊക്കെ പിടിച്ച് വലിക്കും. അല്ലെങ്കിൽ പിന്നെ മതിലും കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ മുകളിൽ കയറ്റി വെക്കാം. ഞങ്ങളെന്തായാലും ഗ്യാസ് ബുക്കിന്റെ ഇത് റെഡിയാക്കാൻ വന്നപ്പം, അഡ്രസ്സ് മാറ്റാൻ വന്നപ്പം ഞങ്ങളെന്താക്കി ഗ്യാസും കൂടി അവിടുന്ന് എടുത്തു കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത ദിവസത്തേക്ക് മാറ്റണ്ടല്ലോ വിചാരിച്ചു. പിന്നെ നേരെ ഇനിപ്പം വീട്ടിലേക്ക് പോവാണ്. അപ്പം കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇക്കാൻ ഷോപ്പ് പോക്കൊക്കെ ക്യാൻസലാക്കി. പിന്നെ ഞങ്ങൾ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അത് മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറിയും അതുപോലെ തന്നെ കറിക്കുള്ളതൊക്കെ വാങ്ങി ഇനിയിപ്പം മക്കൾക്ക് വേഗം ഫുഡ് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളും കഴിക്കണം കേട്ടോ. അപ്പം ഒരു 12:45 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് മുട്ടയൊക്കെ പൊരിച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനുവേണ്ടി പാത്രവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇച്ചു മേസയൊക്കെ വെള്ളം വേണം എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതിന്റെ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ഞാനെടുത്തത് നേരെ ആയിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ചോറൊക്കെ വെച്ചോണ്ട് തന്നെ കുറേയൊക്കെ സമാധാനമായി കേട്ടോ. കാരണം അല്ലേ പിന്നെ നമ്മൾ വന്നിട്ട് വെക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടൈം ആവുമായിരുന്നു. പക്ഷേങ്കിൽ നേരത്തെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇനിയിപ്പം മക്കൾക്ക് ഫുഡ് കഴിക്കാൻ നിൽക്കാൻ കൊടുക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പം കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് ഫുഡ് കഴിക്കലും കൂടി കേട്ടോ ഉള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തൊക്കെയോ ഒരു മക്കളെ ഉറക്കേണ്ടതും പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കേണ്ട കാര്യം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിക്കക്ക് ഡിന്നറും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കണേന്ന് കേട്ടോ. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉച്ചയോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ
വൈൻഡപ്പ് ചെയ്യാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ ദാ മക്കൾക്ക് ചോറെടുത്തു. ഇനിയിപ്പോൾ ഞങ്ങളും കഴിക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പം ബീട്രൂട്ട് അച്ചാറും പിന്നെ ചമ്മന്തിയും തക്കാളിക്കറിയും മുട്ട പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഇനിയിപ്പം ലഞ്ചും കഴിച്ചു. അപ്പോൾ ഇത്രയേ കേട്ടോ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.